പ്രേമേട്ടാ, അതേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ മിനിഞ്ഞാന്ന് ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചു. 53 വയസ്സായി.
53 വയസ്സായി. നിങ്ങളെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
ഇല്ല.
കല്യാണം കഴിച്ചിട്ടില്ല? എന്താ കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാത്ത വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടീനെ ഞാൻ സ്നേഹിച്ചിരുന്നു.
ആ.
റാണി എന്ന പേര്.
ഓക്കെ.
നമ്മുടെ ഈ തേനീച്ച ഉണ്ടല്ലോ, ഈ തേനീച്ച എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൽ 12 എണ്ണ വരിക, അത് 11 എണ്ണമാണ് ബോക്സിൽ.
ആ. ഉം. ഉം.
അതേപോലെ തന്നെയാണ് ആ കുട്ടീനെ ഞാൻ സ്നേഹിച്ചത്.
ഉം.
അവളെ പഠിപ്പിച്ചതും എല്ലാ കാര്യം ഞാൻ തന്നെയാണ്.
ഉം. ഓ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ ഒരു 6 മാസം 5 അല്ല 6 മാസം ഞാൻ അവിടെ ഉണ്ടായില്ല.
ആ.
ഇദ്ദേഹം അച്ഛൻ എന്നോട് പറഞ്ഞ, പെണ്ണിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു
ഉം.
10 ലക്ഷം ഉറുപ്പ്യ വീട് പണിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ എൻ്റെ ഷോപ്പിൽ, എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും വലിയ ഷോപ്പാണ് അത്താണി എന്ന് പറയും, നെടുമ്പാശ്ശേരി.
അറിയാം.
എൻ്റെ ചേട്ടൻ്റെ ഒരു 10 ഉറുപ്പ്യ എടുക്കണമെങ്കിൽ എൻ്റെ ചേട്ടനോട് ഞാൻ ചോദിക്കണം. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ജീവനോടെ ഇരിക്കുമ്പോൾ അച്ഛനും അമ്മയോടല്ലേ ചോദിക്കണ്ടേ? ഈ ഞാൻ സ്നേഹിച്ച കുട്ടി റാണി എന്ന് പറഞ്ഞ കുട്ടി ആരോട്? എന്നോടല്ല ചോദിക്കണ്ടേ, എൻ്റെ ചേട്ടന്മാരോട് ചോദിക്കണം, എൻ്റെ അച്ഛനോട് ചോദിക്കണം, എൻ്റെ അമ്മയോട് ചോദിക്കണം. ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞ് എനിക്ക് 10 ലക്ഷം രൂപ പുരപണിക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എൻ്റെ ചേട്ടനും അമ്മയോടും ഷോപ്പിലും ചോദിക്കാതെ നിങ്ങൾ നേരിട്ട് പോയിട്ട് ചോദിച്ചോ. എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചേരില്ല ആര് പറഞ്ഞു? പെണ്ണിൻ്റെ തന്തപ്പടി പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസക്ക് എനിക്ക് എൻ്റെ കുട്ടി എൻ്റെ ഭാര്യേനെ വേണ്ട.
ഉം.
ആ ഓളെ വിദ്യാഭ്യാസം കൊടുത്ത് BCom first class ആക്കിയത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഞാനും കൂടിയാണ്.
ഉം. നിങ്ങൾ അത്ര ഇഷ്ടത്തിലായിരുന്നോ?
ആ,
എത്ര വർഷം മുതൽ ഇഷ്ടപ്പെട്ടു?
അതായത് 23 അല്ല 23, സോറി ഒരു 18 വയസ്സിൽ അവളുടെ ഈ പെണ്ണിൻ്റെ അമ്മ, അതായത് എൻ്റെ പെങ്ങളെ മുളക്കുളം പെറുമങ്ങാനം.
ഉം. എങ്ങനെയാണ് നിങ്ങൾ ആദ്യം അവർ കണ്ടുമുട്ടിയത്? ഉം.
പെറുമങ്ങാനം അല്ല, അവിടെയാണ് എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചത്.
ഉം. അവിടുന്ന് എങ്ങനെ കണ്ടുമുട്ടി? ഉം.
ഇത് ചേട്ടൻ്റെ മോളാണ്, എൻ്റെ അളിയൻ്റെ ചേട്ടൻ്റെ മോളാണ്.
ഉം. ഉം.
അപ്പോൾ അവളുടെ അമ്മ മരിച്ചു പോയി.
ഉം.
അമ്മ മരിച്ചുപോയി.
ഉം.
ഓളെ പഠിപ്പിച്ചതും വിദ്യാഭ്യാസ സമ്പന്നനാക്കിയത് ഓളെ നമ്മുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അവരോട് പറഞ്ഞ്, എന്നാൽ പിന്നെ പ്രേമന് ആയിക്കോട്ടെ, വാക്കാലാന്ന്.
ഉം. ഉം.
എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞാൽ ആ എഗ്രിമെൻറ്റിന് പ്രസക്തിയില്ല.
ഉം. അതെ അതെ.
എഗ്രിമെൻറ്റിന് പ്രസക്തിയില്ല.
പ്രസക്തിയില്ല. ഉം ഉം.
അപ്പോൾ പിന്നെ പഠിപ്പിച്ച് അവർക്ക് വീടും സ്ഥലമൊക്കെ ആക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം 10 ലക്ഷം രൂപയാണെന്ന് എന്നോട് ചോദിച്ചേ പുരപ്പണിക്ക്. ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ചേട്ടന്മാർ, എൻ്റെ അനിയന്മാർ, അതൊക്കെ അവരോട് പറ.
എന്നിട്ട് ആ പെണ്ണെവിടെയാ പോയത്?
അതന്നെ, അവരെങ്ങോട്ടാ പോയത്?
അത് പോയി. അവർ വേറെ ചെക്കൻ്റെ കൂടെ സ്നേഹിച്ചിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്ക് വിഷമല്ലേ?
എനിക്കൊരു വിഷമമില്ല. എനിക്കിതാണ് ഏറ്റവും വലുത്.
സങ്കടമുണ്ട്.
എനിക്ക് ഒരു സങ്കടമില്ല. കാരണം സ്നേഹമുള്ള മനസ്സിന് ഹൃദയമുള്ളൂ. ഹൃദയമുള്ള മനസ്സിന് ആ സ്നേഹത്തിൻ്റെ വില അറിയാൻ നോട്ടുകെട്ടുകൾ തൂക്കി വെച്ചാലും തുലാഭാരം നടത്തിയാലും ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പരസ്പരം തേങ്ങിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തിൻ്റെ, ആ സ്നേഹബന്ധത്തിൻ്റെ വില അറിയില്ല.
ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ.
അതറിയുന്നവർക്ക് അറിയൂ. തുലാഭാരം നടത്തിയാലും നോട്ടുകെട്ട് തൂട്ട് വെച്ചാലും ആ സ്നേഹത്തിൻ്റെ വില അറിയണമെങ്കിൽ ആ സ്നേഹിച്ച മനസ്സുകളൊക്കെ അറിയൂ.
ഇനിയൊരു കല്യാണം കഴിച്ചൂടെ?
ഇനി എനിക്കൊരു കല്യാണം കഴിക്കാനുള്ള താല്പര്യം ഇല്ല. കാരണം എനിക്ക് 55 വയസ്സ്, 53 വയസ്സ് കഴിഞ്ഞു.
അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നോ?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നു അവളെ?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആ ചേച്ചിനെ?
ഇഷ്ടം. പക്ഷേ കല്യാണം കഴിച്ചെങ്കിലും ഇതുവരും കുട്ടികളുണ്ടായിട്ടില്ല. ദുഃഖത്തിലുണ്ടായ എല്ലാവരും പറയുന്നു അത് പ്രേമൻ്റെ ശാവാണ്.
പക്ഷെ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ ശപിച്ചില്ലല്ലോ നിങ്ങള്.
ശപിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഞാനൊരിക്കലും ശപിച്ചിട്ടില്ല. ഞാനൊരിക്കലും ശപിച്ചിട്ടില്ല. അവരുടെ കുടുംബ കെട്ടിക്കൊണ്ടുവേണ്ട ചെക്കൻ പറയുന്നത് അത് നമ്മുടെ കുടുംബ പാരമ്പര്യം എന്നാണ്, പാരമ്പര്യം. പക്ഷെ ഞാൻ അന്ന് റാണീനെ കല്യാണം കഴിച്ചെങ്കിൽ എനിക്കെൻ്റെ സ്നേഹമായ എൻ്റെ ഈ ഡോക്ടറില്ലേ, ഇത്രയും വലിയ ഡോക്ടർ, ആ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ എത്തിപ്പെടില്ല.
ഉം. ഉം. അതെ.
പക്ഷേ ദൈവം എനിക്കൊരു വരാന്നു, പ്രേമ എന്ത് ഡോക്ടറിൻ്റെ അടുത്ത് പൊക്കോ.
ഉം. ഉം ഉം.
അത് എല്ലാവർക്കും കിട്ടൂല.
അതെ, സത്യം.
ആ ഒരു വര കിട്ടൂല. ദൈവം നമുക്കൊരു വര വരച്ചിട്ടുണ്ട്.
സത്യം.
ഇത് എനിക്ക് എഴുതാനും വായിക്കാനും അറിയൂല.
ഉം ഉം.
ഞാൻ 2ാം ക്ലാസ് പഠിപ്പുള്ളൂ.
ഉം.
ഇന്നും ഈ ഡോക്ടർമാരും എഞ്ചിനീയർമാരും എല്ലാവരായിട്ട് ഞാൻ എല്ലാ സ്ഥലത്തും പോയിട്ട് വർക്ക് ചെയ്യും.
നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നത്? അല്ല, ഇപ്പൊ വർക്ക് ചെയ്യുന്നത് എവിടാ?
ഇപ്പോൾ ഞാനിപ്പോൾ ഡോക്ടറിൻ്റെ വീട്ടിൽ, വിജയമാഷിൻ്റെ
ഡോക്ടർ എവിടെയാ? ആ ആ ഓക്കെ.
വിജയമാഷിൻ്റെ ഹോസ്പിറ്റലുണ്ട്, ആയുർവേദത്തിന് നേരെ ഓപ്പോസിറ്റ്.
ആ, മറ്റേ ആയുർവേദത്തിന്റെ.
അതിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് കോൺക്രീറ്റ് ഉണ്ട്.
Okay okay.
അതിൽ അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രാണനാണ്.
ഉം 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 ഉം.
വിജയ മാഷ് എന്ന് പറഞ്ഞാൽ മാഷ് ഒരു ആയുർവേദ നല്ല അർപ്പിക്കുന്നതിൻ്റെ ആയുർവേദ എന്ന് പറഞ്ഞാൽ മുളപ്പിക്കുന്ന എല്ലാ കാര്യത്തിലും എല്ലാം അതാണ്.
മുടി മുളപ്പിക്കുന്നുണ്ട്.
ഞാൻ മാഷിനെ ഞാൻ പോഴ്ത്തി പറയുന്നല്ല. ഇന്ന് എല്ലാവർക്കും മരുന്ന് കൊടുത്തിട്ട് എല്ലാവർക്കും മുസ്ലിങ്ങൾ സമുദായത്തിൻ്റെ എല്ലാവരും പറയും വിജയമാഷിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓക്കെ.
ഉം ഉം
ആ വിജയമാഷ് എന്ന് പറഞ്ഞാൽ ആ മരുന്ന് പറ്റിയപ്പോൾ താരൻ, മുടി കൊഴിച്ചിൽ, പിന്നെ മുടി കൊഴിച്ചിലെല്ലാം, മുടി വരുന്നതെല്ലാം എല്ലാം
ഉം ഉം ഉം. മാറും. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോഴും ആ ചേച്ചിനെ ഓർക്കുന്നുണ്ടോ?
ആ ഏത് റാണീനെ?
ആ റാണി ചേച്ചിനെ?
ഇല്ല.
ഇല്ല. ആയിക്കോട്ടെ.
അത് മനസ്സ് വിട്ടുകഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് നമ്മൾ പുഷ്പം പറിക്കുന്ന പോലെ തന്നെ ഒരു പുഷ്പിനെ, ഒരു പുഷ്പം നമ്മൾ നട്ടു വളർത്തി, ആ പുഷ്പത്തിന് നമ്മൾ സ്നേഹിച്ച് ആ അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു പുഷ്പം ചീഞ്ഞു പോയി കഴിഞ്ഞാൽ വിഷമാർക്കാം,
ഉം ഉം ഉം. ഉം. സത്യം.
വിഷമാർക്കാം.
സത്യം.
അത് നട്ടവനാന്ന് അതിൻ്റെ വിഷമം വരുന്നത്. അപ്പോൾ ഇപ്പുറത്തെ പൂക്കൾ പറയും അത് പോയില്ലെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ സങ്കടത്തിൻ്റെയും വിഷമത്തിൻ്റെയും താങ്ങാൻ പറ്റാത്തൊരു ഇതിലാണ്.
ഒന്ന് കെട്ടി പിടിച്ചോടെ.
വാ.
വാ.